Mechanic Talks ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ പറയാൻ പോകുന്നത് നമ്മളുടെ വാഹനങ്ങളിലൊക്കെ ബാറ്ററിയെ കുറിച്ചാണ്. നമ്മളിങ്ങനത്തെ ബാറ്ററി ഒരു 45 AH ബാറ്ററിയാണ് ഇത് വരുന്നത്, ഈ വണ്ടിക്ക് വരുന്നത്. ഏകദേശം ഇയർ ഓഫ് മാനുഫാക്ചർ വരുന്നത് 3/2020. ഇതിപ്പോ 5 വർഷം 3 മാസമായി, 3 മാസം 5 വർഷം 2 മാസം. അപ്പോ ഇതിനിപ്പോ തകരാറുകളൊന്നുമില്ല. പക്ഷെ വർഷക്കാലമായി കഴിഞ്ഞാൽ ഇതിനകത്ത് മിക്ക വണ്ടികൾക്ക് സ്റ്റാർട്ടിംഗ് ട്രബിൾ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് നമുക്കത് എങ്ങനെ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് നമ്മളിവിടെ തന്നെ പറയാൻ പോണത്. നമ്മൾ ഈ ബാറ്ററി വാങ്ങിയ ശേഷം ഒരു 2-2.5 വർഷം കഴിഞ്ഞ് അതിനകത്ത് വെള്ളം കുറച്ച് കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളത് വെള്ളം ആഡ് ചെയ്യുന്നതിന് ഒപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് ആസിഡ് വാട്ടർ എന്ന് പറഞ്ഞൊരു സാധനം ഇറങ്ങുന്നുണ്ട്, വിപണിയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ആ വെള്ളം നമ്മളിതിൽ എത്ര ഡിസ്റ്റിൽ വാട്ടറിന് ഒഴിക്കുന്നത് വെച്ചാൽ അത്രയും ക്വാണ്ടിറ്റി ഡിസ്റ്റിൽ വാട്ടറിന്റെ കൂടെ നമ്മൾ ഈ ആസിഡ് വാട്ടർ ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മളെ എക്സൈഡ് കമ്പനിയുടെ എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു ഡിസ്റ്റിൽ വാട്ടർ. ഇതാണ് നമ്മൾ ആസിഡ് വാട്ടർ. അതായത് ഡൈല്യൂട്ടഡ് സൾഫ്യൂരിക് ആസിഡ്, അതാണ് ഇത്. അതാണ് ഡൈല്യൂട്ടഡ് സൾഫ്യൂരിക് ആസിഡാണ് സംഭവം. നമ്മളിതിനകത്ത് ഒരു എത്രയാണ് വെള്ളം ഒഴിക്കണത് എന്ന് വിചാരിച്ചാൽ ഇത് ഒഴിക്കണമെന്ന് വെച്ചാൽ അത്ര ആ വാട്ടറിന്റെ പകുതി ഈ ആസിഡ് വാട്ടറും കൂടി മിക്സ് ആയിട്ട് ഒഴിക്കുക. എന്നാൽ നമുക്ക് ഈ ബാറ്ററീനെ നമുക്ക് ഏകദേശം ഒരു 5-6 വർഷം വരെ നമുക്കിത് യൂട്ടിലിറ്റി ആയിട്ട് ഉപയോഗിക്കാം, ഉപയോഗപ്രദമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുള്ള ഒരു ബാറ്ററിയാണത്. അതായത് 5 വർഷം വരെ കാത്തിരുന്നു കൊണ്ടാണ് നമ്മളിത് ശരിയാക്കി എടുത്തിരിക്കുന്നത്. ഇപ്പോഴിതിന് യാതൊരു കുഴപ്പമില്ല, കറക്റ്റ് ഒറ്റയടിക്ക് സ്റ്റാർട്ടാവും. തണുപ്പ് സ്ഥലങ്ങളിൽ എവിടെ പോയി കഴിഞ്ഞാൽ ഇതിന് യാതൊരു ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. അപ്പൊ ഇതിൽ ഡിസ്റ്റിൽ വാട്ടർ ഒഴിക്കണ, അതായത് പഴക്കം 2 വർഷമായി കഴിഞ്ഞ ഉടൻ നമ്മൾ പിന്നെ എന്താ ചെയ്യേണ്ടത്, ഇതിൽ ഒഴിക്കുന്ന ഡിസ്റ്റിൽ വാട്ടറിന്റെ അതേ ക്വാണ്ടിറ്റി ഈ സൾഫ്യൂരിക് ആസിഡും കൂടെ ഒഴിക്കുക. അതായത് ആസിഡ് വാട്ടർ എന്ന് ഇതിന് പറയാം. മറ്റേ ഡിസ്റ്റിൽ വാട്ടർ, ഇത് ഡിസ്റ്റിൽ വാട്ടർ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് 5-6 വർഷം വരെ നമുക്ക് പിന്നീട് ഈ 2.5 വർഷത്തിന് ശേഷം എപ്പോൾ നമ്മൾ ഡിസ്റ്റിൽ വാട്ടർ ഒഴിക്കണോ അപ്പോഴൊക്കെ ഈ ആസിഡ് വാട്ടറും ഈക്വലന്റ് ആയിട്ട് ഇതിനകത്ത് മിക്സ് ചെയ്ത് ഒഴിക്കുക. അങ്ങനെ ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്കിത് ഒരു 6 വർഷം വരെയൊക്കെ നമുക്കിത് പിടിച്ചു നിൽക്കാൻ കഴിയും. ഞാൻ ഈ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമുക്ക് കാണിച്ചു തരാം. ഇനി രണ്ടാമതൊന്നും കൂടി നമ്മളിപ്പോ രണ്ട് പ്രാവശ്യം ഓൺ സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തന്നു. അപ്പൊ ഇതിന് ലോഡ് എടുക്കുന്നതിനൊന്നും പ്രശ്നം ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ പ്രകാരം ഈ ബാറ്ററിയിൽ നമ്മൾ വെള്ളം കഴിയുന്നതിനനുസരിച്ച് ഡിസ്റ്റിൽ വാട്ടറും പിന്നെ ഇതിൽ സൾഫ്യൂരിക് ആസിഡിന്റെ ഡൈലൂട്ടഡ് സൾഫ്യൂരിക് ആസിഡ് ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ബാറ്ററിയുടെ ആയുസ് നമുക്കൊരു 5ഓ 6ഓ വർഷം വരെ നമുക്കത് യൂട്ടിലിറ്റി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഏറ്റവും അതിനുള്ള 5 വർഷം നമ്മൾ വെയിറ്റ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ഇത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. 5 വർഷമായിട്ട് നമ്മൾ ഇതിന്റെ വെള്ളം കഴിയുമ്പോൾ നമ്മൾ രണ്ടും കൂടിയാണ് അത് ചെയ്യാറുള്ളത്. ഇതതിന്റെ വാറണ്ടി കാർഡ്, ഈ വാഹനത്തിന് വാങ്ങിച്ചിട്ടുള്ള ഇതിന്റെ വാറണ്ടി കാർഡാണത്. ഇപ്പോഴും ഇത് ഈ വാഹനം ഞാൻ സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചിരുന്ന പോലെ തന്നെ ഇപ്പോഴും ഒരു കുഴപ്പമില്ലാതെ തന്നെ ഇത് ആവുന്നുണ്ട്. ബാറ്ററി വീക്ക് ആയിട്ടുമില്ല. അപ്പോൾ എല്ലാവരും മാക്സിമം ഈ വെള്ളം കുറയുന്നതനുസരിച്ച് ആസിഡ് വാട്ടറും നമ്മളെ ഡിസ്റ്റിൽ വാട്ടറും തമ്മിൽ ആഡ് ചെയ്തിട്ട് ഈ വാറണ്ടി പീരീഡ് കഴിഞ്ഞാൽ ഉടൻ നമ്മൾ അങ്ങനെ ചെയ്യണം. എന്നാലേ നമുക്കിതിന് കൂടുതൽ ആയുസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അതുവരെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ.